അജിംസ്, ഈ കേസിൽ കോടതി എന്ത് വിധി പറഞ്ഞാലും അതിനപ്പുറമുള്ള വിശദീകരണങ്ങൾ സമൂഹം പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിതയുടെ അഭിഭാഷകയും ഒപ്പം തന്നെ പൊതുസമൂഹവുമായി ഈ അതിജീവിതവുമായി ബന്ധപ്പെട്ട ചിലരുമെല്ലാം ഉന്നയിച്ച ഗൗരവതരമായ ചില പ്രശ്നങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ചില വ്യക്തത വരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുതന്നെയാണ് ഇതുവരെ ഇക്കാര്യത്തിലൊന്നും ഒരു പ്രതികരണവും കോടതിയിൽ നടത്താതിരുന്ന ജഡ്ജ് ഹണി എം വർഗീസ് ഇന്ന് അല്പം വാചാലയാണെന്ന് തോന്നുന്നു. അവർ വിധി പറയുന്നതിന് മുമ്പ്, ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് ശിക്ഷാവിധിയിലുള്ള വാദം നടക്കുന്ന സമയത്ത് തനിക്കെതിരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് അവർ പരാമർശിക്കുന്നുണ്ട്. വിധി മുഴുവൻ വായിച്ചിട്ട് വേണം പ്രതികരിക്കാൻ, പ്രതികരിച്ചോളൂ, അനാവശ്യമായ ചില കാര്യങ്ങളെല്ലാം തന്നെക്കുറിച്ചും കേസിനെക്കുറിച്ചുമെല്ലാം പുറത്തും അകത്തുമെല്ലാം പറയുന്ന സ്ഥിതിയുണ്ടായി. ഇനി പ്രതികരിക്കുന്നവർ വിധി കൂടി വായിച്ചിട്ട് വേണം പ്രതികരിക്കാൻ. വിധിയിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമുണ്ടാകും എന്നുകൂടി അവർ ഇതിനകം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ അർത്ഥത്തിൽ സമൂഹത്തിൽ ഉയർന്ന ചോദ്യങ്ങൾ, ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിയമപരമായി തന്നെ ഉയർന്ന ചില ചോദ്യങ്ങൾ, ചില സംശയങ്ങൾ, അതിനെല്ലാം തന്നെ ഉത്തരമാകുന്ന ഒരു വിധിന്യായം തന്നെയായിരിക്കും അവർ പുറപ്പെടുവിക്കുക എന്ന് എന്തായാലും തൽക്കാലത്തേക്കെങ്കിലും നമ്മൾ കരുതണം. എന്തായാലും ഉച്ചയ്ക്ക് മുമ്പ് വിധിയുണ്ടാവാനുള്ള സാധ്യതയില്ല. ഒരു മണിയോടടുക്കുന്ന സമയം ഈ വാദം കഴിഞ്ഞ ഒരുപക്ഷെ ഉച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് വൈകി തന്നെ വിധിയുണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേസുമായി ബന്ധപ്പെട്ട നാടകീയ രംഗങ്ങൾ ഓരോ നിമിഷവും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇന്ന് രാവിലെയും അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി മാധ്യമങ്ങൾക്ക് മുന്നിൽ, കോടതിക്ക് മുന്നിൽ വെച്ച് വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ദിലീപ് എന്ന കുറ്റവിമുക്തനാക്കപ്പെട്ട പ്രതി കുറ്റം ചെയ്തു എന്ന് തെളിയിക്കാനുള്ള എല്ലാ തെളിവുകളും തൻ്റെ മുന്നിലുണ്ട്. എന്നിട്ടും അവർ അവരെ വെറുതെ വിട്ടു, തന്നെ സൈബർ ആക്രമണം നടത്തി എന്ന് പറഞ്ഞ് അവർ വികാരപരമായാണ് സംസാരിച്ചത്. അതിനുശേഷമാണിപ്പോൾ കോടതി വിധി പറയാൻ പോകുന്നത്. അവസാന മണിക്കൂർ, വിധിക്ക് മുമ്പുള്ള അവസാന മണിക്കൂറുകളാണ് എന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും അല്പസമയത്തിനകം ഈ സമൂഹത്തിന്റെ സംശയങ്ങൾക്ക് കൂടി മറുപടി നൽകുന്ന ഉത്തരങ്ങളുള്ള ഒരു വിധിന്യായം ജഡ്ജി ഹണി എം വർഗീസ് പുറപ്പെടുവിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, എം കെ ഷുക്കൂറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള, വളരെ വിവാദപരമായ ഒരു കേസിലെ വിവാദപരമായ വിധി പ്രസ്താവമാണ് ഇന്നുണ്ടാവുന്നത്. ഇന്ന് ഇന്ന് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ആ ജഡ്ജ്മെന്റ് പുറത്തു വരും. വിധിന്യായം, ദിലീപിനെ പുറത്ത് കുറ്റവിമുക്തനാക്കിയിട്ടുള്ള വിധിന്യായം ഇന്ന് പുറത്തു വരും എന്നുള്ളതാണ്. ആ വിധിന്യായം വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കമന്റ് പറയരുത് എന്നാണ് ജഡ്ജി ഹണി എം വർഗീസ് ഇന്ന് വാദപ്രതിവാദത്തിനിടയ്ക്ക് പറഞ്ഞത്. എന്തായാലും ആ വിധിന്യായം പുറത്തു വന്നാൽ എന്താണ് ആ ജഡ്ജിയുടെ റീസണിങ്, എന്തുകൊണ്ട് അവരെ കുറ്റവിമുക്തരാക്കി, നാല് പ്രതികളെ കുറ്റവിമുക്തരാക്കി എന്നുള്ള റീസണിങ് നമുക്ക് ആ വിധിന്യായത്തിൽ നിന്ന് മനസ്സിലാകും. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ വിധിന്യായത്തെക്കുറിച്ചൊരു പരാതി ഇപ്പോൾ ഹൈക്കോടതിയുടെ മുമ്പിലുണ്ട്. അഭിഭാഷക അസോസിയേഷനാണ് ആ പരാതി കൈമാറിയത്. അതിന്റെ കാരണം, ഡിസംബർ രണ്ടാം തീയതി വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരാഴ്ച മുമ്പ് തന്നെ ആ വിധിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പുറത്തു വന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം മൂന്നരയ്ക്കാണ് ശിക്ഷാവിധി എന്നുള്ളതാണ്. മൂന്നരയ്ക്ക് ശിക്ഷാവിധി ഉണ്ടാകും. പ്രതിഭാഗത്തിന്റെയും പ്രോസിക്യൂഷന്റെയും വാദപ്രതിവാദം പൂർത്തിയാക്കി ഉച്ചയ്ക്ക് ശേഷം മൂന്നരയ്ക്കാണ് ഈ പ്രതികൾക്കുള്ള ശിക്ഷ വിധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. എം കെ ഷുക്കൂറിലേക്ക് വീണ്ടും. ഷുക്കൂർ, മൂന്നരയ്ക്കാണ് വിധി പ്രസ്താവം എന്ന് പറയുന്നു. അതായത് ഇന്ന് തന്നെ വിധി പറയണം എന്ന് കോടതിക്ക് ഒരു വാശി ഉണ്ടായിരുന്നു എന്ന് തോന്നിയോ?
തീർച്ചയായും ഇത്തരം കേസുകളിൽ സ്വാഭാവികമായും വിധി തയ്യാറായിരിക്കുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം ജഡ്ജ് വളരെ ആത്മവിശ്വാസത്തോടു കൂടി കോടതിയിലേക്ക് കയറി പോകുമ്പോൾ എല്ലാ പണിയും പൂർത്തിയാക്കി എന്നൊരു ഒരു ഒരു പ്രതികരണം അദ്ദേഹം അവരുടെ മുഖത്തുണ്ടായിരുന്നു നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. എന്തായാലും അത്യാവശ്യം സമയം അവർ ഈ ശിക്ഷാവിധിക്ക് മുമ്പുള്ള ഈ വാദത്തിൽ അവർ ചെലവഴിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശദമായ വാദം ആ വിഷയത്തിൽ കേട്ടു. ഒപ്പം തന്നെ എല്ലാ ഒരുപക്ഷെ വിധിയിലേക്ക് സൂചന നൽകുന്ന ചില പരാമർശങ്ങൾ കൂടി അവർ നടത്തി. എല്ലാവരും ഒരേപോലെ കുറ്റക്കാരാണോ, ചിലർ കുറ്റത്തെ സഹായിക്കുകയല്ലേ ചെയ്തത്, ഒന്നാം പ്രതി മാത്രമല്ലേ ബലാത്സംഗം ചെയ്തിട്ടുള്ളൂ തുടങ്ങിയ ചർച്ചകളെല്ലാം തന്നെ ഈ ശിക്ഷാവിധിയുടെ വാദവുമായി ബന്ധപ്പെട്ട് ഇതിനകം തന്നെ കോടതിക്കകത്ത് നടന്നു കഴിഞ്ഞു. ഒപ്പം തന്നെ ഇവർക്ക് മനസ് മാനസാന്തരത്തിനുള്ള സമയം കൊടുത്തുകൂടെ തുടങ്ങിയ വിശാലമായ ചില ചോദ്യങ്ങൾ അവർ ചോദിച്ചു. അതിനർത്ഥം അതെല്ലാം വിധിയിലുണ്ടാകണമെന്നല്ല. ഒരു ഇത്തരം കേസുകൾ ചില ചോദ്യങ്ങളായി ജഡ്ജി ഉന്നയിക്കുന്നത് പ്രോസിക്യൂഷന് എന്ത് പറയാനുണ്ട്, അല്ലെങ്കിൽ അത്തരം കോടതിയുടെ ചില വ്യക്തത വരുത്താനുള്ള ചില പരിശ്രമങ്ങൾ, അല്ലെങ്കിൽ നിയമത്തിൽ കോടതിയെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരാണ് അഭിഭാഷകർ. ആ അർത്ഥത്തിൽ കോടതിക്ക് കുറച്ചുകൂടി ശരിയായ നിരീക്ഷണങ്ങളിലേക്കും വസ്തുതകളിലേക്കും എത്താൻ സഹായിക്കുന്ന വ്യക്തത വരുത്താൻ കഴിയുന്ന ചില ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നത് സ്വാഭാവികമാണ്. ആ അർത്ഥത്തിലുള്ള പല ചോദ്യങ്ങളും അവർ ഇന്ന് കോടതിയിൽ ചോദിച്ചു. അതിനുശേഷം കോടതിയലക്ഷ്യ ഹർജികൾ കോടതി പരിഗണിച്ചു. ഏറ്റവും പ്രധാനപ്പെട്ടത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ബൈജു പൗലോസ്, എം വി നികേ മാധ്യമപ്രവർത്തകനായ എം വി നികേഷ് കുമാർ, ഒപ്പം തന്നെ മരിച്ച മുൻ ഒരു സംവിധായകൻ ബാലചന്ദ്രകുമാർ, ആന്റോ അഗസ്റ്റിൻ, ആർ റോഷിപാൽ എന്നിവർക്കെതിരെയുള്ള കോടതിയലക്ഷ്യ ഹർജികൾ കോടതി പരിഗണിച്ചു. ഈ ഹർജികൾ പിന്നീട് ഈ മാസം പതിനെട്ടാം തീയതി പരിഗണിക്കാനായി കോടതി മാറ്റി. പിന്നെ ഈ ഒന്നാം പ്രതി പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് സംബന്ധിച്ച ഒരു പരാതി അമ്മ നൽകിയിരുന്നു. അങ്ങനെ ഒരു അക്കൗണ്ട് കോടതിയിൽ വന്നിട്ടില്ല എന്ന് ജഡ്ജ് ഈ വാദത്തിനിടെ പറഞ്ഞു. പിന്നീടാണ് മൂന്ന് മണിക്ക് ഈ കേസിൽ, ക്ഷമിക്കണം, മൂന്നരയ്ക്ക് ഈ കേസിൽ വിധി പറയുമെന്ന് കോടതി അറിയിച്ചത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ കോടതി പിരിഞ്ഞ് മൂന്നരയ്ക്ക് വീണ്ടും ചേർന്ന് വിധി പ്രഖ്യാപിക്കുമെന്ന കാര്യത്തിലാണ് ഇപ്പോൾ ഒരു ഉറപ്പ് വന്നിട്ടുള്ളത്.
ഓക്കെ ഷുക്കൂർ, ഇപ്പൊ ഈ കേസിന്റെ മൊത്തം സ്ഥിതിയും ഇന്നിപ്പോ കോടതിയിൽ നടന്നിട്ടുള്ള വാദപ്രതിവാദങ്ങൾ, പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദങ്ങൾ ഇവ പരിഗണിച്ചാൽ ഇത്തരമൊരു കേസ്, ഇതിന്റെ അപൂർവമായ സ്വഭാവം ഇവയെല്ലാം മുൻനിർത്തി പരമാവധി എത്ര വർഷത്തെ ശിക്ഷ വാങ്ങിച്ചെടുക്കാൻ കഴിയും എന്നാണ് പ്രോസിക്യൂഷന്റെ പ്രതീക്ഷ?
നിഷാദ്, ഈ കേസിൽ പൾസർ സുനി അടക്കം മുഴുവൻ ആറ് പ്രതികൾക്കും ജീവപര്യന്തം തടവിനുള്ള എല്ലാ വകുപ്പുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ശിക്ഷ ഈ പ്രതികൾക്ക് ലഭിക്കണമെന്നുള്ളതാണ് പ്രോസിക്യൂഷന്റെ പ്രധാനപ്പെട്ട വാദം. അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെയാണ് ഇന്ന് ശിക്ഷാവിധിയിലുള്ള വാദവും നടന്നത്. ഇന്ന് ബാക്കിയുള്ളവരെല്ലാം, അതായത് പൾസർ സുനി മാത്രമല്ലേ കുറ്റകൃത്യം ചെയ്തിട്ടുള്ളൂ, ബാക്കിയുള്ളവരെല്ലാം കണ്ടു നിൽക്കുകയോ അല്ലെങ്കിൽ സഹാ ചെറിയ സഹായങ്ങൾ ചെയ്യുകയല്ലേ ചെയ്തിട്ടുള്ളൂ എന്ന രീതിയിലുള്ള ഒരു വാദം പ്രതികൾക്ക് വേണ്ടി ഉന്നയിച്ചു. എന്നാൽ ആ കുറ്റകൃത്യത്തിന് എല്ലാ സഹായവും ചെയ്ത ആളുകൾ കുറ്റകൃത്യം നടത്തിയ ആളെ പോലെ തന്നെ ഉത്തരവാദിയാണ് എന്ന മറുവാദമാണ് പ്രോസിക്യൂഷൻ നടത്തിയത്. കോടതിയും ഏറെക്കുറെ ആ മൂഡിൽ തന്നെയാണ് സംസാരിച്ചത്. അങ്ങനെയെങ്കിൽ എല്ലാവർക്കും ഒരേ ശിക്ഷയുണ്ടാകുമോ, അല്ലെങ്കിൽ കുറ്റകൃത്യത്തിലെ നേരിട്ടുള്ള പങ്കാളിത്തം, പങ്കാളിത്തത്തിന്റെ അളവ് ഇതെല്ലാം കണക്കാക്കി പൾസർ സുനിക്ക് പരമാവധി ശിക്ഷയും ബാക്കിയുള്ളവർക്ക് കുറഞ്ഞ ശിക്ഷയും എന്ന രീതിയിലേക്ക് പോകുമോ തുടങ്ങിയ സംശയങ്ങളാണ് കോടതിയിൽ നടന്ന വാദങ്ങളിൽ പ്രധാനമായും ഉയർന്നത്. അങ്ങനെയെങ്കിൽ ഇത് കുറച്ചുകൂടി കുറച്ചുകൂടി വിശദമായ വാദം അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം നടന്നിട്ടുണ്ടാകുക. എന്തായാലും കോടതി ഇക്കാര്യത്തിൽ ഒരു ധാരണയിൽ ഏറെക്കുറെ എത്തിക്കാണും. കാരണം മൂന്നരയ്ക്ക് വിധി പറയാൻ പോവുകയാണ്. ഏതാണ്ട് രണ്ടര മണിക്കൂർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്.
ശരി, എം കെ ഷുക്കൂറാണ് വിവരങ്ങൾ നൽകുന്നത് കൊച്ചിയിൽ നിന്ന്.
ആ
മൂന്ന് മുപ്പതിനാണ് ഈ നടിയെ ആക്രമിച്ച കേസിലെ ക്രിമിനലുകൾക്കുള്ള ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നത്.